കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പ് കിരീട നേട്ടത്തിനു ശേഷം വെസ്റ്റ് ഇൻഡീസുമായുള്ള ടെസ്റ്റ് പരമ്പരയിലേക്ക് കടന്നിരിക്കുകയാണ് ടീം ഇന്ത്യ. രണ്ടു ടെസ്റ്റുകളാണ് വെസ്റ്റ് ഇൻഡീസും ഇന്ത്യയും ഏറ്റുമുട്ടുന്നത്. ഈ പരമ്പരയ്ക്ക് ശേഷം നേരെ ഓസ്ട്രേലിയയിലേക്കാണ് ഇന്ത്യ പോകുന്നത്. ടി ട്വന്റി ഏകദിന പരമ്പരകളാണ് അവിടെ ടീമിനെ കാത്തിരിക്കുന്നത്. ഈ മാസം പത്തൊമ്പത് മുതലാണ് മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര. ടി ട്വന്റി പരമ്പരയ്ക്ക് ഇരുപത്തൊമ്പതിന് തുടക്കമാവും. ആവേശത്തോടെയാണ് ഏകദിന പരമ്പരയെ ഇന്ത്യൻ ആരാധകർ കാത്തിരിക്കുന്നത്. കാരണം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒരു ഇടവേളയ്ക്ക് ശേഷം ടീമിനായി കളിക്കാനിറങ്ങുന്ന പരമ്പരയാണിത്. I C C champions ട്രോഫിക്ക് ശേഷം ഇരുവരെയും ദേശീയ ടീമിനൊപ്പം കണ്ടിട്ടില്ല. ഇരുവരുടെയും മടങ്ങിവരവോടെ ഇന്ത്യൻ ടീം കൂടുതൽ കരുത്തരായി മാറുമെന്നതിൽ സംശയമില്ല. ഏഷ്യ കപ്പിലെ ടോപ്പ് സ്കോററായ വെടിക്കെട്ട് താരം അഭിഷേക് ശർമ്മയെ ഈ പര്യടനത്തിൽ ഇന്ത്യൻ ടീമിലേക്ക് വിളിച്ചേക്കും. പരിക്കു കാരണം ഹാർദിക് പാണ്ഡ്യ കളിക്കാനിടയില്ല. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. ഏകദിന പരമ്പരയിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും തന്നെയായിരിക്കും. ഈ ഫോർമാറ്റിൽ ടീമിന്റെ സ്ഥിരം ഓപ്പണിംഗ് ജോഡികളായി ഇരുവരും മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലും I C C champions ട്രോഫിയിലുമെല്ലാം രോഹിത് ഗിൽ ജോഡി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ മൂന്നാം നമ്പർ റൺ മെഷീൻ വിരാട് കോഹ്ലി ഉണ്ടാവും. മറ്റൊരു ഓപ്ഷനെക്കുറിച്ച് അവിടെ ഇന്ത്യ ആലോചിക്കുന്നേയില്ല. കോഹ്ലി കഴിഞ്ഞാൽ നാലാമൻ മറ്റൊരു സൂപ്പർ ബാറ്ററായ ശ്രേയസ് അയ്യരായിരിക്കും. അഞ്ചാമനായി കളിക്കുക സ്റ്റാർ ബാറ്റർ കെ എൽ രാഹുലായിരിക്കും. ഏകദിനത്തിൽ ടീമിലെ മറ്റൊരു അവിഭാജ്യ ഘടകമാണ് അദ്ദേഹം. ഈ ഫോർമാറ്റിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പർ സ്ഥാനവും രാഹുലിന്റെ കൈകളിൽ ഭദ്രമാണ്. അദ്ദേഹത്തിന് ശേഷം ആറാമനായി കളിക്കുക മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ ആയിരിക്കും. ടി ട്വന്റിയിൽ ഫസ്റ്റ് ചോയ്സ് കീപ്പർ സ്ഥാനം ഉറപ്പിച്ച അദ്ദേഹം ഏഷ്യ കപ്പിലും മോശമല്ലാത്ത പ്രകടനം നടത്തിയിരുന്നു. ഓസീസ് പര്യടനത്തിൽ ഏകദിന ടീമിലേക്ക് സഞ്ജുവിന് വിളിയെത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഋഷഭ് പന്ത് പരിക്കേറ്റ് ടീമിന് പുറത്തായതും അദ്ദേഹത്തിന് അനുകൂല ഘടകമാണ്. പരിക്കു കാരണം ഹാർദിക് പാണ്ഡ്യയും ഓസ്ട്രേലിയയിൽ കളിക്കാനിടയില്ലാത്തതിനാൽ ആറാം നമ്പറിലേക്ക് സഞ്ജുവിന് നറുക്കു വീണേക്കും. ഏഴാമനായി സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാവും കളിക്കുക. എട്ടാം നമ്പറിൽ സ്വിംഗ് ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് റെഡ്ഡിയാവും ഇന്ത്യയ്ക്ക് വേണ്ടി ഇറങ്ങുക. പിച്ച് പേസ് ബോളിംഗിന് അനുയോജ്യമായതിനാൽ അക്ഷർ പട്ടേലിനെ ഇലവനിൽ ഉൾപ്പെടുത്തിയേക്കില്ല. പകരം നിതീഷിനാവും മുൻതൂക്കം. ഒൻപതാം നമ്പറിൽ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കളിക്കുക കുൽദീപ് യാദവായിരിക്കും. മിസ്റ്ററി സ്പിന്നറായി വരുൺ ചക്രവർത്തിയെ ബെഞ്ചിൽ ഇരുത്തിയേക്കുകയും ചെയ്യും. പേസർമാരായി മുഹമ്മദ് സിറാജും അർഷദീപ് സിംഗുമായിരിക്കും ടീമിലുണ്ടാവുക.